ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ധനുമോന് ഇഷ്ടപ്പെട്ട ഒരു ദോശയുണ്ട്. അപ്പോൾ ആ ദോശയുടെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. അവിടെ ബാക്കിൽ ഉണ്ടാക്കലും കഴിക്കലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാ റെസിപ്പിയൊക്കെ നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ സവോള കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വറ്റൽമുളകുണ്ട്, അരിപ്പൊടി ഉണ്ട്, ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്താൽ മതി. നല്ല അടിപൊളി ദോശ നമുക്ക് ഉണ്ടാക്കാം. നമുക്കിതിലേക്ക് സവോള ഇടാം. ഇതാക്കിയിട്ടിടാം, അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ഇതാവാൻ ബുദ്ധിമുട്ടായിരിക്കും, അരയാൻ ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് ഞാൻ കുറച്ചധികം പച്ചമുളക് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ധനുവിന് വറ്റൽമുളക് നല്ല എരിവ് ഇഷ്ടമാണ്. നമുക്ക് അരിപ്പൊടി ചേർക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പോഴേ നമ്മൾ ദോശമാവ് കരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചും കൂടിയും അരിപ്പൊടി ചേർക്കാം, കാരണം ഞങ്ങൾ നാളേക്ക് വേണ്ടിയിട്ടാണ് മാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ധനുവിനെ ഇപ്പോൾ 2-3 എണ്ണം ഉണ്ടാക്കി കൊടുക്കും, ബാക്കി നാളേക്കെന്നാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ കുക്ക് ധനുവാണ്. ധനുവിൻ്റെ പ്രിയപ്പെട്ട ദോശയാണ്. അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി തരാൻ പറഞ്ഞ സംഭവമാണ്. ഇതിന് കറിയൊന്നും വേണ്ട, നമുക്കിങ്ങനെ വെറുതെ കഴിക്കാം. കുറച്ചിങ്ങനെ മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റിൽ കഴിക്കാം. നല്ല എരിവും ഉപ്പും ഒക്കെ കൂടിയിട്ട് നമുക്കിങ്ങനെ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. ഇനി ഇങ്ങനെ ഇടയിൽ നമ്മളിങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ തൂക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് സൈഡൊക്കെ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ മുരിഞ്ഞ് വരും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കണ്ടോ. ഫസ്റ്റത്തെ ദോശ എടുക്കാൻ തന്നെ കുറച്ച് പാട് കിട്ടും കേട്ടോ. ഞാനും കൂടി ഹെൽപ്പ് ചെയ്തു. കുറച്ച് വെളിച്ചെണ്ണ കൂടിയിട്ടുള്ള കാരണം നമുക്ക് പെട്ടെന്ന് മറിച്ചിടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ അവനെല്ലാം ഭയങ്കര എക്സ്പേർട്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പിന്നെയൊക്കെ അവൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ ദോശയും ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ എല്ലാ ദോശകളും പിന്നെ അവൻ തന്നെയാണ് ഉണ്ടാക്കിയിരുന്നത്. ഉണ്ടാക്കുന്നതിനൊപ്പം കഴിക്കലും കൂടി അവിടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന് എന്നാലും അവൻ ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയിട്ട് പിന്നെ കഴിക്കലും അതിനിടയിൽ വെളിച്ചെണ്ണ തൂക്കലും മറിച്ചിടലും അങ്ങനെ അങ്ങനെ ഭയങ്കര സ്പീഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കെന്നെ അതിശയം തോന്നി, എൻ്റെ മോൻ ഭയങ്കര മാറ്റം വന്നല്ലോ എന്ന്. അപ്പോൾ ധനുമോൻ ഭയങ്കര എക്സ്പേർട്ടായി വരാണ് ദോശ ഉണ്ടാക്കണതിൽ. എൻ്റെ അമ്മേ, ഓ ഓ, റെഡി 1 2 3. എൻ്റെ പൊന്നേ, മുരിഞ്ഞോ അത്?
അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ഒരു ദോശ ഉണ്ടാക്കി നോക്കോട്ടെ. ഇടയിൽ ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കിക്കോളാം, നീ അകത്ത് പോയിക്കോന്ന് പറഞ്ഞപ്പോൾ അവൻ ഏയ് പറ്റില്ല ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണം. അതിനിടയിൽ നല്ല ഫുഡിങ്ങാണ്. ആ ചൂട്ടോട് കൂടി കഴിക്കുക, അങ്ങനെ നല്ല മുരിഞ്ഞിട്ട് ചൂട്ടോട് കൂടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതവനെ അച്ചമ്മയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണ്. അപ്പോൾ അച്ചമ്മ പറഞ്ഞാൽ അച്ചമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അച്ചമ്മയ്ക്ക് സ്പെഷ്യലായിട്ട് അവൻ ഉണ്ടാക്കി കൊണ്ട് പോണതാണ്. അച്ചമ്മയ്ക്ക് ഉണ്ടാക്കി കൊണ്ടുപോകണതിനിടയിൽ അവന് അടുത്ത ദോശ ഉണ്ടാക്കാനും മറന്നില്ല കേട്ടോ. വേഗം ചട്ടിയിൽ ദോശയൊക്കെ ഒരെണ്ണം കൂടി ഉണ്ടാക്കിയിട്ടാണ് പോണത്. അപ്പോൾ അച്ചമ്മയ്ക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ചമ്മ ചോദിക്കുന്നുണ്ട് നീയാണ് ഉണ്ടാക്കിയത്? അവൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ഭയങ്കര ഒരു സന്തോഷത്തോട് കൂടിയിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അച്ചമ്മ എന്താ പറയണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ.